ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. തിരുസഭ ഇന്നേ ദിനം സകല വിശുദ്ധരുടെയും തിരുനാൾ ആഘോഷിക്കുന്നു. വിശുദ്ധരുടെ ഔദ്യോഗിക പട്ടികയിൽപ്പെടാതെ വിശുദ്ധരായി ജീവിതം നയിച്ചവരെ ഇന്ന് സഭ അനുസ്മരിക്കുന്നു. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 12 വരെ പറഞ്ഞിരിക്കുന്നത് പോലെ, ആത്മനാ ദരിദ്രരും ശാന്തശീലരും വിലപിക്കുന്നവരും കരുണയുള്ളവരും ഹൃദയശുദ്ധിയുള്ളവരും സമാധാന സ്ഥാപകരും ഈ ഗണത്തിൽപ്പെടാം. അവരെ ഓർമ്മിക്കുകയും വിശുദ്ധരിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യാം. വെളിപാട് പുസ്തകം 7-ാം അധ്യായത്തിൽ യാക്കോബിന്റെ സന്തതികളുടെ 12 ഗോത്രങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരും സമസ്ത ജനങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവരും ഈ ഗണത്തിൽപ്പെടാം. സകല വിശുദ്ധരുടെയും തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ തിരുനാൾ നൽകുന്ന സന്ദേശം ഒന്നാമതായി ക്രൈസ്തവർ വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവർ ആണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 1:7 വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ദൈവത്തിന്റെ സ്നേഹഭാജനങ്ങളും വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരുമായി റോമയിലുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൽ നിന്ന് കൃപയും സമാധാനവും എന്നാണ്. വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരാണ് ക്രൈസ്തവർ എന്നർത്ഥമാക്കുന്നു. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 1-2 വചനങ്ങളിൽ വിശുദ്ധ പൗലോസ് വീണ്ടും പറഞ്ഞിരിക്കുന്നു, യേശുക്രിസ്തുവിൽ വിശുദ്ധരായവർക്കും വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവർക്കും എന്നാണ്. കൊറിന്തോസുകാർക്ക് രണ്ടാം ലേഖനം 13-ാം അധ്യായം 13 പറഞ്ഞിരിക്കുന്നു, വിശുദ്ധരെല്ലാവരും നിങ്ങളെ അഭിവാദനം ചെയ്യുന്നു എന്നാണ്. വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരും വിശുദ്ധിയിൽ ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരുമാണ് ക്രൈസ്തവർ. രണ്ടാമതായി വിശുദ്ധൻ എന്ന സംബോധനയുടെ അർത്ഥവും യുക്തിയും. നാം മനുഷ്യരാണ്, ബലഹീനരാണ്, നിരന്തരം തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുന്നവരാണ്. ജ്ഞാനസ്നാനത്തിലൂടെ നമുക്ക് ലഭിച്ച ദൈവിക ജീവൻ നമ്മിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവത്തോടുകൂടെ ആയിരിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം. യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 2 ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ ദൈവത്തിൻ്റെ മക്കളാണ്. നാം എന്തായി തീരുമെന്ന് ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും നാം അറിയുന്നു, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെയാകും, നാം അവിടുത്തെ കാണുകയും ചെയ്യും. വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞിരിക്കുന്നു, നമ്മെ കൂടാതെ നമ്മെ സൃഷ്ടിച്ച ദൈവത്തിന് നമ്മുടെ സഹകരണം കൂടാതെ നമ്മെ രക്ഷിക്കാനാകില്ല എന്നാണ്. വിശുദ്ധർ എന്നാൽ ദൈവത്തോടൊപ്പമായിരിക്കുവാൻ, ദൈവത്തോടൊപ്പം സഞ്ചരിക്കുവാൻ വിളിക്കപ്പെട്ടവർ എന്ന് മനസ്സിലാക്കാം. മൂന്നാമതായി വിശുദ്ധർ ദൈവമുദ്രയുള്ളവരാണ്. വെളിപാട് പുസ്തകം 7-ാം അധ്യായം 4-ാം വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, മുദ്രിതരുടെ എണ്ണം ഞാൻ കേട്ടു, ഇസ്രയേൽ മക്കളുടെ എല്ലാ ഗോത്രങ്ങളിൽ നിന്ന് ആകെ 144,000.
രക്ഷിക്കപ്പെട്ടവർ, മുദ്രിതരായവർ സംഖ്യാതീതമാണെന്ന് ഈ സംഖ്യ സൂചന നൽകുന്നു. ദൈവദാസരുടെ നെറ്റിത്തടത്തിൽ മുദ്ര ചാർത്തുന്നത് ദൈവദൂതനാണ്. മുദ്ര വയ്ക്കുന്നത് മാറ്റി നിർത്താനാണ്. വിശുദ്ധർ ലൗകിക സുഖങ്ങളിൽ നിന്നും വേർതിരിക്കപ്പെട്ടവരാണ്. അവർ ദൈവത്തിൻ്റെ സംരക്ഷണവും ശ്രദ്ധാപൂർവമായ പരിഗണനയുമുള്ളവരാണ്. വിശുദ്ധർ ദൈവത്തിനായി മാറ്റി നിർത്തപ്പെട്ടവരാണ്, ദൈവത്തിൻ്റേതാണ്. പണ്ട് അടിമകളെ മുദ്രകുത്തിയിരുന്നു, ഏത് യജമാനൻ്റേതാണെന്ന് തിരിച്ചറിയാനായിരുന്നു. രക്ഷിക്കപ്പെട്ടവരെ ദൈവം മുദ്ര ചാർത്തി മാറ്റി നിർത്തുന്നു. നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കുമ്പോഴും ജ്ഞാനസ്നാനവും മറ്റു കൂദാശകളും സ്വീകരിക്കുമ്പോഴും നാം ദൈവത്തിനായി മാറ്റി നിർത്തപ്പെട്ടവരാകുന്നു. വിശുദ്ധിക്ക് യോജിച്ച ജീവിതം നയിക്കുവാൻ കഴിയണം. നാലാമതായി, വിശുദ്ധീകരിക്കപ്പെട്ടവർ വെള്ളവസ്ത്രമണിഞ്ഞ് കൈകളിൽ കുരുത്തോലകളുമായി നിൽക്കുന്നവരാണ്. വെളിപാട് പുസ്തകം 7-ാം അധ്യായം 9 മുതലുള്ള വചനങ്ങൾ നാം വായിക്കുന്നു. എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കാത്തൊരു വലിയ ജനക്കൂട്ടം വെള്ളയങ്കി അണിഞ്ഞ് കൈകളിൽ കുരുത്തോലയുമായി സിംഹാസനത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും മുമ്പിൽ നിൽക്കുന്നു. സിംഹാസനാരൂഢനായ നമ്മുടെ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും പക്കലാണ് രക്ഷ എന്നവർ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു. അവർ സിംഹാസനത്തിന് മുമ്പിൽ കമിഴ്ന്നു വീണ് ദൈവത്തെ ആരാധിച്ചു പറയുന്നു, നമ്മുടെ ദൈവത്തിന് സ്തുതിയും മഹത്വവും ജ്ഞാനവും കൃതജ്ഞതയും അധികാരവും ആധിപത്യവും ഉണ്ടായിരിക്കട്ടെ എന്നാണ്. കുരുത്തോല വിജയചിഹ്നമാണ്. വെള്ളയങ്കി അണിഞ്ഞവർ വലിയ ഞെരുക്കങ്ങളിൽ നിന്ന് വന്നവരാണ്. കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രം കഴുകി വെടിപ്പാക്കിയവരാണ്. അവർ യേശുവിൻ്റെ രക്തത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടവരാണ്. അഞ്ചാമതായി, സ്വർഗരാജ്യ അവകാശികളാണ് വിശുദ്ധർ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 1 മുതലുള്ള വചനങ്ങളിൽ പറഞ്ഞിരിക്കുന്നു, ആത്മാവിൽ ദരിദ്രർ, വിലപിക്കുന്നവർ, ശാന്തശീലർ, നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ, കരുണയുള്ളവർ, ഹൃദയവിശുദ്ധിയുള്ളവർ, സമാധാനം സ്ഥാപിക്കുന്നവർ, ദൈവത്തെ പ്രതി പീഡനങ്ങളും അവഹേളനങ്ങളും ഏറ്റുവാങ്ങുന്നവർ ഭാഗ്യവാന്മാർ. സ്വർഗരാജ്യം അവരുടേതാകുന്നു. അവർ ദൈവപുത്രർ എന്ന് വിളിക്കപ്പെടും. 15-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: കർത്താവെ, നിന്റെ കൂടാരത്തിൽ ആര് വസിക്കും? നിന്റെ വിശുദ്ധഗിരിയിൽ ആര് വിശ്രമിക്കും? തുടർന്ന് പറഞ്ഞിരിക്കുന്നു, കറ കൂടാതെ ജീവിക്കുന്നവനും നീതി പ്രവർത്തിക്കുന്നവനും ഹൃദയത്തിൽ സത്യമുള്ളവനും നാവുകൊണ്ട് വഞ്ചിക്കാത്തവനും ഹൃദയത്തിൽ സത്യമുള്ളവനും സഹോദരനോട് തിന്മ ചെയ്യാത്തവനും അയൽക്കാരനെതിരെ തിന്മ ചെയ്യാത്തവനും ദുഷ്ടനോട് കൂട്ടുചേരാത്തവനും ദൈവഭക്തനെ ബഹുമാനിക്കുന്നവനും സത്യപ്രതിജ്ഞ ലംഘിക്കാത്തവനും നിർദോഷിക്കെതിരെ കൈക്കൂലി വാങ്ങാത്തവനുമാണ്.
വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള വഴികൾ ദൈവവചനം നമുക്ക് പകർന്നു നൽകുന്നു. വചനമനുസരിച്ച് വിശുദ്ധിയിൽ ജീവിച്ച് സ്വർഗരാജ്യം പ്രാപിച്ചവരെ നാം സകല വിശുദ്ധരുടെയും ഈ തിരുനാളിൽ അനുസ്മരിക്കുന്നു. വിശുദ്ധ അൽഫോൺസ് ലിഗോരി പറയുന്നു, വിശുദ്ധി പ്രാപിക്കുവാനുള്ള ആഗ്രഹം പരിപാലിക്കാത്തവൻ ക്രിസ്ത്യാനിയായിരിക്കാം, ഒരു നല്ല ക്രിസ്ത്യാനി ആയിരിക്കുകയില്ല. സകല വിശുദ്ധരുടെയും തിരുനാൾ ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള കൃപാവരത്തിനായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.